നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും മഹത്തായ മാതൃകയായ ഹജ്ജ് കർമ്മത്തിന് ഒരുങ്ങുന്നവർക്ക് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അതിവിപുലമായ സാങ്കേതിക പരിശീലന ക്ലാസുകളാണ് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. മലപ്പുറം ജില്ലാ കളക്ടറും ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ വി ആർ വിനോദ് ആമുഖ പ്രഭാഷണം നടത്തി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ advocate P Moideenkutty, Muhammad Zakir, O V Jafar, Shamsuddin Arinchira, assistant secretary K Jafar, nodal officer assign Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു. അമാനുള്ള മാസ്റ്റർ വേങ്ങര, മുജീബ് മാസ്റ്റർ കോഡൂർ, ഷാജഹാൻ എൻ പി, ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് റൌഫ് തുടങ്ങിയവർ ക്ലാസ് എടുത്തു. താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള മുന്നൂറ്റി അൻപത് പേർ പരിശീലന ക്ലാസ്സിൽ സംബന്ധിച്ചു. Vettam news, Tanur.